ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള ധാരാളമായിട്ട് നമ്മുടെ നാട്ടിലുള്ളതുമായ നമ്മുടെ മത്തങ്ങ കൊണ്ട് ഒന്ന് വിളയിച്ച് നോക്കാം. പംകിൻ ഒരു സ്വീറ്റ് നമുക്കിന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് സാധാരണ നമ്മൾ പണ്ട് കാലത്തൊക്കെ വീടുകളിൽ എപ്പോഴും ഉണ്ടാക്കുന്നതായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് അത്രയ്ക്ക് ഇഷ്ടവുമല്ലായിരിക്കും. നമുക്കെന്നാൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ലപോലെ മൂത്ത് പഴുത്ത ഒരു മത്തങ്ങയാണ്. ഒരു മത്തങ്ങയുടെ പകുതിയുള്ളൂ കേട്ടോ, ഒരു ഇടത്തരം മത്തങ്ങയുടെ പകുതി എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കരയാണ്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര. ഇപ്പോൾ ശർക്കര പൊടിച്ചെടുത്തതാണ്. ഇത് നന്നായിട്ടൊന്ന് അലിയിച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു തേങ്ങ, നമുക്ക് ആവശ്യത്തിനുള്ള ഏലക്ക, പിന്നെ നെയ്യും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇതിനാവശ്യമായിട്ടുള്ളത് അരിയാണ്. നമ്മൾ ചോറ് വെക്കുന്ന അരി, അത് ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മത്തങ്ങ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും, നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. മിക്സിയിൽ അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കറിൽ വെള്ളമൊന്നും അത് ഒഴിക്കണ്ട. ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് തുറന്നപ്പോൾ നമ്മൾ ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. മത്തങ്ങയ്ക്ക് ധാരാളം വെള്ളമുള്ളതുകൊണ്ടാണ്. ആ വെള്ളം നമുക്ക് ഒന്നുകൂടി ഒന്ന് തീ ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ചൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് ആ മത്തങ്ങയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് മത്തങ്ങ ഉടച്ചിട്ട് അതിനകത്ത് ഒരു കട്ടയൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത് നമ്മുടെ കാഷ്യൂനട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വറുത്ത് നമുക്കൊന്ന് കോരി മാറ്റി വെക്കാം. നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ അരിയൊന്ന് നമുക്ക് വറുത്ത് പൊടിച്ചെടുക്കണം. അരി നന്നായിട്ട് നല്ല ചൂടിലങ്ങോട്ട് ഇട്ട് വറുത്ത് കഴിയുമ്പോൾ നല്ല പൊരി പൊരി പോലെ കിട്ടും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് പൊടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ അരി ദേ ഇത് വറുത്തിട്ട് ഈ ഒരു കണ്ടീഷനായിട്ടുണ്ട്, നന്നായിട്ട് പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൊടിയാവണമെന്നില്ല, ചെറിയ തരിയോടുകൂടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ കണ്ടീഷനിൽ നമ്മൾ അരി വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിടെ മത്തങ്ങ നമുക്കൊന്ന് നോക്കാം. മത്തങ്ങ ദേണ്ട നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ കശുവണ്ടി വറുത്ത നെയ്യും അതിൻ്റെ കൂട്ടത്തിൽ 2 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വെള്ളം ഒന്നും കൂടി വറ്റിച്ചതിന് ശേഷം അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കി വെച്ചിരുന്നതാണ്, അരിച്ചു വെച്ചിരിക്കുന്നതാണ്. ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ചില മത്തങ്ങ നല്ല മധുരമുള്ള മത്തങ്ങയാണെങ്കിൽ ശർക്കര കുറച്ച് മതിയാകും. അത് മത്തങ്ങയുടെ അളവനുസരിച്ചും ടേസ്റ്റ് അനുസരിച്ചും നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി വരട്ടിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ശർക്കരയൊക്കെ അതിലേക്ക് ചേർന്ന് മത്തങ്ങ നല്ലൊരു കളറിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാം നല്ല വറ്റി നല്ല അലുവയുടെ ഒരു ഷേപ്പിലേക്കായിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ശർക്കരയ്ക്ക് ഉപ്പുണ്ടെങ്കിൽ ഉപ്പിടണ്ട. അപ്പോൾ എൻ്റെ ശർക്കരയ്ക്ക് ഉപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഇനി നമ്മളതിനകത്തേക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക പഞ്ചസാര ചേർത്താണ് പൊടിച്ചത്, അതുകൊണ്ടാണ് വെളുത്തിരിക്കുന്നത്. എല്ലാം കൂടി ആ പൊടിയെല്ലാം കൂടി അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 10-12 ഏലക്ക ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. തേങ്ങായും കുറച്ചധികം ചേർക്കുന്നതൊക്കെ നല്ല ടേസ്റ്റ് കൂടുകയുള്ളൂ. ഞാനൊരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് ഏകദേശം അതിൻ്റെ വെള്ളമെല്ലാം പറ്റി. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന അരി വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ മതിയാകും കേട്ടോ. നല്ലപോലെ ടൈറ്റായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അരി വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി അതല്ല, മത്തങ്ങയുടെ ടേസ്റ്റ് കൂടുതൽ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പകുതി ഉപയോഗിച്ചാലും മതിയാകും. അത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനത് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ mathanga vilayichathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കെപ്പോഴും വീട്ടിൽ സുലഭമായി കിട്ടുന്നതാണ് മത്തങ്ങ. വലിയ വില മേടിക്കാനാണെങ്കിലും വലിയ വിലയില്ല. അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. ഷുഗർ ഉള്ളവർക്കൊക്കെ ഈ മത്തങ്ങ വിളയിച്ചല്ല, മത്തങ്ങ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thank you for watching.